ഇനി കെ എസ് ഇ ബി ജീവനക്കാരുടെ തോന്നിവാസം നടക്കില്ല. ലൈൻമാൻമാർ ബില്ലടയ്ക്കാൻ താമസിച്ചാൽ അപ്പോൾ വന്ന് ഫ്യൂസ് ഊരും. ഒരു നിമിഷം തെറ്റിയാൽ മതി. വല്ലതും പറഞ്ഞാൽ അങ്ങ് തട്ടിക്കയറില്ല. കറണ്ട് പോയാലോ വിളിച്ചു പറഞ്ഞാൽ തോന്നുമ്പോഴാണ് വരുന്നത്. പലപ്പോഴും വിളിച്ചാൽ കിട്ടില്ല, താങ്കൾ ക്യൂവിലാണ്, സബ്സ്ക്രൈബർ ബിസിയാണെന്നാണ് പറയുന്നത്. ദിവസേനയുള്ള ജീവിത തിരക്കുകൾക്കിടയിൽ പല കാര്യങ്ങളും നമ്മൾ മറന്നു പോകാറുണ്ട്. അത്തരത്തിലൊന്നാണ് വൈദ്യുതി ബില്ലടയ്ക്കുന്ന കാര്യവും. മിക്കപ്പോഴും ഓർക്കാറില്ല. കൗണ്ടറിൽ നേരിട്ട് പോയും അല്ലാതെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴിയൊക്കെ ബില്ലടയ്ക്കാൻ സൗകര്യമുണ്ടെങ്കിലും നമ്മൾ പലപ്പോഴും മറക്കും. ഏറ്റവും അധികം മറക്കുന്നത് കെ എസ് ഇ ബി ബില്ലടയ്ക്കുന്ന കാര്യം മാത്രമാണ്. പലപ്പോഴും ഫീസ് ഊരാൻ ലൈൻമാൻമാർ വീട്ടിൽ വരുമ്പോഴാണ് പണം അടച്ചില്ലല്ലോ എന്ന കാര്യം ഓർക്കുന്നത്. ഈ സമയം വീട്ടിൽ ആളില്ലെങ്കിലോ തിരിച്ചെത്തുമ്പോൾ മാത്രമാണ് ഫീസ് ഊരിയ കാര്യം അറിയുന്നത്. ഊരിയ ഫീസ് തിരിച്ചു കിട്ടാൻ പലപ്പോഴും അടുത്ത ദിവസം വരെ കാത്തിരിക്കേണ്ടി വരും പണമടച്ചിട്ട്. ഇങ്ങനെ ഒട്ടേറെ പരാതികളാണ് നിത്യവും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം കാണുന്ന പുതിയ പദ്ധതി അവതരിപ്പിക്കുകയാണ് K S E B. Meter റീഡിങ്ങിന് ആൾ വരുമ്പോൾ തന്നെ അവരുടെ കൈവശമുള്ള മെഷീൻ വഴി പണം അടയ്ക്കാവുന്ന അടയ്ക്കാമെന്ന സൗകര്യമാണ് പുതിയതായി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിലൂടെ ബില്ലടയ്ക്കാൻ കൗണ്ടറിൽ പോകുന്നതും പിന്നീട് ഓൺലൈൻ വഴി അടയ്ക്കുന്നതും ഒഴിവാക്കാൻ ഒരു പരിധിവരെ കഴിയും. ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ യു പി ഐയോ എന്ന് എന്നിവ വഴി ഏത് ട്രാൻ ട്രാൻസാക്ഷനുകളും ചാർജ് ഇല്ലാതെ ഈ ബില്ലുകൾ അടയ്ക്കാമെന്നതാണ് പുതിയ പദ്ധതിയുടെ സവിശേഷത. നിലവിലുള്ള മീറ്റർ റീഡിംഗ് മെഷീനുകളിൽ ബില്ലടയ്ക്കാനുള്ള സൗകര്യം കൂടി ഉൾപ്പെടുത്തും. കാനറ ബാങ്കുമായി സഹകരിച്ചാണ് ഈ പദ്ധതി അവതരിപ്പിക്കുന്നത്. സ്വകാര്യ ഫിൻടെക് കമ്പനികളുടെ സ്പോട്ട് ബില്ലിംഗ് മെഷീനുകൾ കാനറ ബാങ്കിൻ്റെ സംവിധാനങ്ങളിലൂടെ പ്രവർത്തിക്കും. ഇനി സംസ്ഥാനത്ത് അയ്യായിരത്തോളം സ്പോട്ട് ബില്ലിംഗ് മെഷീനുകളാണ് കെ എസ് ഇ ബി ഉപയോഗിച്ചു വരുന്നത്. ഇവയിലെല്ലാം ബിൽ പേയ്മെൻറ്റിനുള്ള സൗകര്യം കൂടി ഉൾപ്പെടുത്തും. ക്യു ആർ കോഡ് ഉപയോഗിച്ച് കറണ്ട് ബില്ല് അടയ്ക്കാനുള്ള സംവിധാനവും വൈകാതെ അവതരിപ്പിക്കും. ഇതിനുള്ള സാങ്കേതിക നടപടികൾ കെ എസ് ഇ ബി ആരംഭിച്ചിട്ടുണ്ട്. കൺസ്യൂമർ നമ്പർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ക്യു ആർ കോഡ് തയ്യാറാക്കി വൈദ്യുതി ബില്ലിൽ ചേർക്കുന്ന കാര്യവും പരിഗണിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള പരിഷ്കാരങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് ഇനി ഈ ലൈൻമാന്മാരെ കാണുമ്പോൾ തലയുയർത്തി തന്നെ നിൽക്കണം. അവന്മാർ ബില്ലടയ്ക്കാൻ ഒരു നിമിഷം താമസിച്ചാൽ മതി, വീട്ടിൽ വന്ന് എന്തെല്ലാം കോപ്രായങ്ങളാണ് കാണിക്കുന്നത്. അവന്മാരാണ് ഇത് ഊരിക്കൊണ്ട് പോയിട്ട് ഈ കെ എസ് ഇ ബി യഥാർത്ഥത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡിനെ മനുഷ്യരുടെ മുന്നിൽ, ജനങ്ങളുടെ മുന്നിൽ നാണം കെടുത്തുന്നത്, ആക്ഷേപിക്കുന്നത്, പരിഹാസപ്പെടുത്തുന്നത് ഇവിടുത്തെ ലൈൻമാന്മാരാണ്. താഴെ തട്ടിലുള്ള ഈ ലൈൻമാന്മാർ.